ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള current affairs വേഗം പഠിക്കാം. ഫസ്റ്റ് വൺ, തടവുകാരെ സർവേലൻസ് ബ്രേസ്ലെറ്റ് ധരിച്ച് കുടുംബത്തോടൊപ്പം കഴിയാൻ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുവൈറ്റാണ്. അപ്പോൾ കുവൈറ്റിലാണ് തടവുകാരെ സർവേലൻസ് ബ്രേസ്ലെറ്റ്, അതായത് അവരെ ട്രാക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സർവേലൻസ് ബ്രേസ്ലെറ്റ് ധരിച്ചിട്ട് കുടുംബത്തോടൊപ്പം കഴിയാൻ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബ്രേസ്ലെറ്റിൻ്റെ കളർ വൈറ്റ് ആണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. കുവൈറ്റ് എന്നുള്ളത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത നോക്കാം, ബീഹാർ സർക്കാർ സ്പോർട്സ് സർവകലാശാല നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലം ഏതാണ്? രാജ്ഗീർ ആണ്. ബീഹാർ സർക്കാരാണ്. ബീഹാർ സർക്കാർ സ്പോർട്സ് സർവകലാശാല നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലം രാജ്ഗീർ. വനിതകൾക്ക് വിവിധ മേഖലകളിൽ ട്രെയിനിങ് നൽകുന്നതിനായിട്ട് ആത്മനിർഭർ ഭാരത് ട്രെയിനിങ് സെന്റർ നിലവിൽ വന്ന നഗരം ഏതാണ്? ഇൻഡോർ ആണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ആലോചിക്കാം, വനിതകളാണ്, വനിതകൾക്ക് ട്രെയിനിങ് നൽകുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രെയിനിങ് നൽകുന്നത് ഇൻഡോർ ആണ്, അകത്താണ്, വീടിനകത്താണെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അടുത്തത്, അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ജാഗ്രത അല്ലേ? അപ്പോൾ പകർച്ചവ്യാധിയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഒരു ജാഗ്രത ഉണ്ടാവണം എന്നൊക്കെ ഓർക്കുക. അടുത്ത പോയിന്റ്, സാങ്കേതിക പരിശീലനം നേടാത്ത 4 സാധാരണക്കാരെ ബഹിരാകാശത്തെത്തിച്ച സ്പേസ് എക്സിന്റെ ദൗത്യത്തിന്റെ പേരെന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇൻസ്പിറേഷൻ 4 കേട്ടോ. അപ്പം സാധാരണക്കാരായിട്ടുള്ള 4 ആൾക്കാരെയാണ് ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയെന്ന് ആലോചിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഇൻസ്പിറേഷൻ 4 എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. Time person of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഗ്രേറ്റ തുൻബർഗ് ആണ്. Time person of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞുള്ള വ്യക്തി ആരാണ്? ഗ്രേറ്റ തുൻബർഗ് ആണ്. അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞുള്ള വ്യക്തിയാണ്, ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുത്തു എന്ന് ആലോചിക്കുക, ഗ്രേറ്റ തുൻബർഗ്. 2019 ഒമ്പതാമത്തെ സാർക്ക് ഫിലിം ഫെസ്റ്റിവലിന്റെ വേദി ശ്രീലങ്കയാണ്. ഓക്കെ, 2019 അതുപോലെ തന്നെ ഒമ്പതാമത്തെ, കണ്ടോ 19-നകത്ത് 9 ഉണ്ട്, ഒമ്പതാമത്തെ സാർക്ക് ഫിലിം ഫെസ്റ്റിവലിന്റെ വേദി, സാർക്ക് ഫിലിം ഫെസ്റ്റിവലിന്റെ വേദി ശ്രീലങ്കയാണ്. ഓക്കെ, ഇവിടെയും SS ഉണ്ട്. അടുത്തത്, ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായിട്ട് സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ഏതാണ്? ആവാസ്. അപ്പോൾ നമുക്കറിയാം, ആവാസ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ ആയിട്ടൊന്ന് ഓർക്കാൻ പറ്റും. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായിട്ട് സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഇത് പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു? അന്യ സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? ജാഗ്രതയാണ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. അസാമിലെ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിതയായിട്ടുള്ളത് ലവ്ലീന ബോർഗഹൻ ആണ് കേട്ടോ. ആസാമിലെ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിതയായിട്ടുള്ളത് ലവ്ലീന ബോർഗഹൻ. നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേരായിരിക്കും ലവ്ലീന ബോർഗഹൻ. ആരാ ലവ്ലീന ബോർഗഹൻ? ആയി കഴിഞ്ഞ നമ്മുടെ ഒളിമ്പിക്സിനകത്ത് ബ്രോൺസ് മെഡൽ, ബോക്സിങ്ങിന് ബ്രോൺസ് മെഡൽ കിട്ടിയിട്ടുള്ളതാണ് ലവ്ലീന ബോർഗഹന്. അതും കൂടെ ഓർത്ത് വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ബോക്സിങ്ങിനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് ലവ്ലീന ബോർഗഹന്. അപ്പോൾ അതൊരു ശിക്ഷയാണെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാലോ. ആസാമിലെ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതയായിട്ടുള്ളത് ലവ്ലീന ബോർഗഹൻ. ഓക്കെ, ലവ്ലീന ബോർഗഹന് ഒളിമ്പിക്സിൽ ബ്രോൺസ് മെഡൽ ലഭിച്ചിട്ടുണ്ട് ബോക്സിങ്. അപ്പോൾ ബോക്സിങ്ങും ശിക്ഷയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത നോക്കാം, ബ്രിക്സ് രാജ്യങ്ങളിലെ ധനകാര്യ മന്ത്രിമാരുടെ കേന്ദ്ര ബാങ്ക് ഗവൺമെന്റിന്റെയും 2019 മീറ്റിങ്ങിന് ആതിഥേയത്വം വഹിച്ചിട്ടുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത പോയിന്റ് നോക്കാം, കേരളത്തിലെ പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടം നേടിയിട്ടുള്ളത് നടുഭാഗം ചുണ്ടനാണ്. അപ്പം ഈ ബോട്ട് നടുഭാഗത്തിൽ കൂടെയാണ് പോയെന്നൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത പോയിന്റ്, ട്രാൻസ്ജെൻഡർമാരെ പോലീസ് സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ഛത്തീസ്ഗഡ്. തീർച്ചയായിട്ടും പഠിക്കണം. ട്രാൻസ്ജെൻഡർമാരെ പോലീസ് സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡ് ആണ് ട്രാൻസ്ജെൻഡർമാരെ പോലീസ് സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം. അടുത്ത പോയിന്റിലേക്ക് കയറാം. യുവാക്കൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ 3 വർഷത്തെ ഹ്രസ്വകാല സേവനത്തിന് അവസരം ഒരുക്കുന്നതിന് ഇന്ത്യൻ ആർമി ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ട്യൂർ ഓഫ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ യുവാക്കൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ 3 വർഷത്തെ ഹ്രസ്വകാല സേവനമാണ്. അപ്പോൾ 3 വർഷം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഡ്യൂട്ടിയാണ്, അതേപോലെ തന്നെ ഒരു ടൂർ പോയ പോലെ ഒരു 3 വർഷമൊക്കെ അവിടെ നിൽക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ ഓർത്ത് വയ്ക്കുക, ടൂർ ഓഫ് ഡ്യൂട്ടി കേട്ടോ. യുവാക്കൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ 3 വർഷത്തെ ഹ്രസ്വകാല സേവനത്തിന് അവസരം ഒരുക്കുന്നതിന് ഇന്ത്യൻ ആർമി ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? Tour of duty. 2021 സെപ്റ്റംബറിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവി കുമാർ സർക്കാരാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രസ് അല്ലേ, പ്രസ്സൊക്കെ നമുക്ക് വീക്കുമായിട്ടൊക്കെ കണക്ട് ചെയ്യാലോ, നമ്മുടെ എന്താ വീക്കും മാഗസിനായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പം അങ്ങനെ ഓർത്ത് വെച്ചേക്കാം, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് അവി കുമാർ സർക്കാർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള എയർ പ്യൂരിഫിക്കേഷൻ ടവർ സ്ഥാപിച്ച എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചണ്ഡീഗഡാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള എയർ പ്യൂരിഫിക്കേഷൻ ടവർ എവിടെയാണ്? ചണ്ഡീഗഡ്. ഓർത്ത് വയ്ക്കുക, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള എയർ പ്യൂരിഫിക്കേഷൻ ടവർ സ്ഥാപിച്ച എവിടെയാണ്? ചണ്ഡീഗഡ്. കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ FM 90 ആണ് കേട്ടോ. കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാണ്? FM 90. Time magazine 2021 സെപ്റ്റംബറിൽ തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 2021 100 വ്യക്തികളുടെ പട്ടികയിൽ നരേന്ദ്രമോദി, മമതാ ബാനർജി എന്നിവർക്കൊപ്പം ഇടം പിടിച്ചിട്ടുള്ള സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ CEO ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അദാർ പൂനാവാല. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ടൈം മാഗസിൻ 2021 സെപ്റ്റംബറിൽ തയ്യാറാക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ നരേന്ദ്രമോദി ഉണ്ട്, മമതാ ബാനർജി ഉണ്ട്, അവർക്കൊപ്പം വേറെ ആരാണുള്ളത്? Adar Poonawalla, Serum Institute of ഇന്ത്യയുടെ CEO ആണെന്നുള്ളത് ഓർക്കുക. അപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കാം. അതായത് പുള്ളിക്കാരന് ആധാർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൂനാവാലയായിരുന്നു എന്നൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ പൂനെയിലത്തെ ആളെന്നൊക്കെ പറയില്ല, അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ലോക നദികളുടെ ദിനം 2021 ആചരിച്ചിട്ടുള്ള എന്നാണ്? സെപ്റ്റംബർ 20-നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. നമ്മുടെ നദികളൊക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെയാണ് ഒഴുകണേന്നൊക്കെ ഒന്ന് വെറുതെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് എന്നുള്ള രീതിയിൽ സെപ്റ്റംബർ, ഓക്കെ, സെപ്പറേറ്റ് ചെയ്ത് രണ്ട് ഭാഗത്തേക്ക് ഒഴുകിയെന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. 20 എന്നുള്ളത് ഓർക്കുക കേട്ടോ, രണ്ടല്ല 20 ആണ്.
അതേപോലെ തന്നെ തണ്ണീർത്തട ദിനം എന്നായിരുന്നു? ഫെബ്രുവരി 2. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക, ഫെബ്രുവരി 2. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു തണ്ണീർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണീരൊക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കണ്ണീർ നമ്മുടെ കണ്ണുമായിട്ട് ആലോചിക്കാം. നമുക്ക് രണ്ട് കണ്ണുണ്ട്, അതേപോലെ തന്നെ രണ്ടാമത്തെ മാസം ഫെബ്രുവരി. അപ്പോൾ അത് രണ്ടും മാറിപ്പോരുത് കേട്ടോ. ലോക നദികളുടെ ദിനം ചോദിക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 20, അതേപോലെ തന്നെ തണ്ണീർത്തട ദിനം ചോദിക്കുകയാണെങ്കിൽ ഫെബ്രുവരി 2. കോവിഡ് വാക്സിൻ നിർമ്മിക്കുന്ന ആദ്യത്തെ അറബ് രാജ്യം ഏതാണ്? UAE. Covid vaccine നിർമ്മിക്കുന്ന ആദ്യത്തെ അറബ് രാജ്യം ഏതാണ്? UAE ആണ്. കോവിഡ് രണ്ടാം തരംഗത്തിനൊപ്പം ഇന്ത്യയിൽ ഭീതി വിതച്ച മ്യൂക്കർ മൈക്കോസിസ് ഫംഗസ് ബാധ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? Black fungus. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്ത പോയിന്റ് നോക്കാം. ലോക പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കാഞ്ചനമാല പാണ്ഡെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാഞ്ചനമാല നമ്മുടെ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമേനകത്തുള്ള ആ ഒരു ക്യാരക്ടർ ആലോചിക്കാം. അപ്പോൾ ആ ഒരു സിനിമേനകത്ത് ഇരുവഞ്ഞിപ്പുഴ അതിനെക്കുറിച്ചൊക്കെ പറയുന്നില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് സ്വിമ്മിങ്ങുമായിട്ടൊക്കെ ഒന്ന് റിലേറ്റ് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, ലോക പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാരാണ്? കാഞ്ചനമാല പാണ്ഡെ. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഐസ്ലാൻഡിൽ സ്ഥാപിതമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാന്റിന്റെ പേരെന്താണ്? ഓർക്ക. കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ നമുക്ക് എളുപ്പത്തിൽ അതിന്റെ ഫോർമുലയും കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനെ നമുക്ക് ഓർക്ക എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഐസ്ലാൻഡിലാണ്. അടുത്ത പോയിന്റ്, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ നേത്ര പരിശോധന നടത്തുകയും സൗജന്യമായിട്ട് കണ്ണട നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ് മിഴി. ഓക്കെ, നേത്രപരിശോധന, കണ്ണട നൽകുന്ന പദ്ധതിയൊക്കെ ചോദിക്കുമ്പോൾ മിഴിയാണ്, നമ്മുടെ കണ്ണിലൊക്കെയാണ് നമ്മൾ കണ്ണടയൊക്കെ വെക്കണേ എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെച്ചേക്കുക. ഒറ്റമരത്തണൽ ആരുടെ കൃതിയാണ്? ബെന്യാമിനാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. ഒറ്റമരത്തണൽ ആരുടെ കൃതിയാണ്? ബെന്യാമിൻ. അപ്പോൾ നമ്മൾ മരത്തിന്റെ തണലിലൊക്കെ ബനിയൻ ഉണക്കാനിട്ടുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. 2020 ഏത് രാജ്യത്തിന് വേണ്ടിയാണ് ഇന്ത്യ 1 ലക്ഷം പുസ്തകങ്ങൾ നൽകിയത്? 1 ലക്ഷം പുസ്തകമാണ്, മഡഗാസ്കർ ആണ്. അപ്പോൾ 1 ലക്ഷം പുസ്തകമൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മാഡായി എന്ന് ആലോചിക്കാം. ഓക്കെ, മഡഗാസ്കർ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഈ രക്ഷാബന്ധൻ എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഈ രക്ഷാബന്ധൻ കേട്ടോ, ഈ രക്ഷാബന്ധൻ എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഓർത്തു വയ്ക്കണം. ലഡാക്കിന്റെ ഔദ്യോഗിക മൃഗം ഹിമപ്പുലിയാണ്. ലഡാക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹിമപ്പുലിയായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കുന്നതിന് റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടൽ ഏതാണ്? മിത്രമാണ്. ഓക്കെ, റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കുന്നതിന് റവന്യൂ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പോർട്ടൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മിത്രം. ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ആദ്യത്തെ മത്സ്യ വാക്സിൻ ഏതാ? നോഡാവാക് 6 ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ മത്സ്യ വാക്സിനാണ്. അപ്പം ഈ മത്സ്യത്തിനൊക്കെ വാക്സിൻ എടുക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കുക, നോഡ, നമ്മൾ നോഡ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്ന് ഓർക്കുക കേട്ടോ. നോഡ, പിന്നെ വാക്ക് നമുക്കറിയാലോ, വാക്സിൻ അല്ല വാക്ക്, നോഡ വാക്ക് ആർ എന്നുള്ളത് ഓർക്കുക. പ്രകൃതി ദുരന്തം, ലഹള എന്നിവ കാരണം അതത് രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുട്ടികളെക്കുറിച്ച് ലോസ്റ്റ് അറ്റ് ഹോം എന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംഘടന ഏതാ? യുണിസെഫ്. യുണിസെഫ് നമുക്കറിയാലോ, United Nations International Children's Emergency ഫണ്ടാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ കുട്ടികളെക്കുറിച്ചുള്ളതൊക്കെയാണ്. അപ്പോൾ ലോസ്റ്റ് അറ്റ് ഹോം എന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംഘടന ഏതാണ്? യുണിസെഫ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ മെഗാ ഫുഡ് പാർക്ക് സ്ഥാപിതമായിട്ടുള്ള സ്ഥലം ഏതാണ്? കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ആദ്യത്തെ മെഗാ ഫുഡ് പാർക്കാണ്, ഫുഡും നമ്മുടെ കഞ്ഞിയും ആയിട്ടൊക്കെ ഓർത്ത് വയ്ക്കുക. അക്കാദമിക മികവിനൊപ്പം വിദ്യാർത്ഥികളിൽ സാമൂഹിക ഉണർവ് കൂടി വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കാനും വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? സഹിതമാണ്. ഓക്കെ, അപ്പോൾ ഇത് മാത്രം പോരാ, അക്കാദമിക മികവ് മാത്രം പോരാ, സാമൂഹിക ഉണർവ് കൂടി വേണം, അല്ല അതും കൂടെ വളർത്തണം. അപ്പോൾ അതും കൂടെ സഹിതം എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. പ്രമേഹജന്യമായിട്ടുള്ള നേത്രരോഗങ്ങളുടെ ചികിത്സയ്ക്ക് സഹായം നൽകുന്ന സർക്കാർ പദ്ധതി ഏതാണ്? നയനാമൃതം. ഓക്കെ, അപ്പോൾ എളുപ്പത്തിൽ ആലോചിക്കാം, പ്രമേഹം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മധുരവുമായിട്ടൊക്കെ കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ അമൃതം നമുക്ക് കിട്ടി. പിന്നെ നേത്രം പറയുന്നുണ്ട്, നേത്രരോഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ, ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നയനം കണ്ണുമായിട്ടൊക്കെ ഓർത്ത് വയ്ക്കാം. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. തുഞ്ചത്ത് എഴുത്തച്ഛൻ സർവകലാശാലയുടെ പ്രഥമ എമിറേറ്റ്സ് പ്രൊഫസർ ആരാണ്? MT Vasudevan Nair. അപ്പോൾ നമുക്ക് ആലോചിക്കാം, ഈ തുഞ്ചത്ത് നമ്മൾ എന്തിൻ്റെങ്കിലൊക്കെ തുഞ്ചത്തെത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം വേറെ ഒന്നുമില്ല, അതിനുശേഷം MT ആണെന്ന് ആലോചിക്കുക കേട്ടോ. അതിനുശേഷം MT, നമ്മൾ ഇംഗ്ലീഷിൽ MT എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ MT Vasudevan Nair എന്നുള്ളത് നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റും. ആപ്ത പ്രബന്ധൻ പുരസ്കാർ ഏത് ദേശീയ നേതാവിന്റെ സ്മരണാർത്ഥം നൽകുന്നതാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് മരിച്ചതൊരു പ്ലെയിൻ ക്രാഷിലായിരുന്നു. അപ്പോൾ അതൊരു ആപത്തിലാണ് മരിച്ചതെന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ആപ്ത പ്രബന്ധൻ പുരസ്കാരം എന്നുള്ള രീതിയിൽ ആപത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് മരിച്ചത്. അപ്പോൾ അങ്ങനെ ആപ്ത പ്രബന്ധൻ പുരസ്കാരം ഏത് ദേശീയ നേതാവിന്റെ സ്മരണാർത്ഥം നൽകുന്നതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ്. കേന്ദ്ര സർക്കാർ നിയോഗിച്ച CD മായി കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് പഠനം നടത്തിയിട്ടുള്ളത്? എൻഡോസൾഫാൻ. കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള CD മായി കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് പഠനം നടത്തിയിട്ടുള്ളത്? എൻഡോസൾഫാൻ. എൻഡോസൾഫാൻ ഒരു മായമാണെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാലോ. അപ്പോൾ CD മായി കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രീൻ ഫംഗസ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ള നഗരം ഇൻഡോർ ആണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ ഫംഗസ് അല്ലെങ്കിൽ ഗ്രീൻ പ്ലാന്റ്സ്, നമ്മുടെ ഇൻഡോറിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഓർക്കാം കേട്ടോ. വാഴനാരിൽ നിന്ന് സാനിറ്ററി നാപ്കിൻ വികസിപ്പിച്ചെടുത്ത ഡൽഹി IIT സംരംഭം ഏതാ? സാൻഫി ആണ്. അപ്പം സാനിറ്ററി നാപ്കിൻ ആണ്. അപ്പോൾ നമുക്ക് സാൻ എന്നുള്ളത് അവിടെ കിട്ടി. അതുപോലെ തന്നെ വാഴനാരിൽ നിന്നാണ്. അപ്പോൾ വാഴനാര് ഒരുപാടുണ്ട്, നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒന്നാണ് അല്ലേ. അപ്പോൾ നമുക്കങ്ങനെ ഫീ എന്നുള്ള രീതിയിലും കൂടെ കണക്ട് ചെയ്യാം. ഓക്കെ, ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് വാഴനാര് എന്നുള്ള രീതിയിൽ സാൻഫി ഓർക്കാൻ പറ്റും. കേരള ഗവൺമെന്റ് നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാ? കുട്ടനാട് FM ആണ്. കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ഏതാണ്? കുട്ടനാട് FM. കേരളത്തിലെ ആദ്യത്തെ ഹരിതഗ്രാമം ഏതാണ്? തുരുത്തിക്കര. അപ്പം ഈ തുരുത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ, ഫുള്ളൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഹരിതഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ Thuruthikkara. Indian hockey team goal keeper PR ശ്രീജേഷിന്റെ പേരിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്ന എവിടെയാണ്? കുന്നത്ത് നാട്. കേരളത്തിലെ ആദ്യത്തെ escalator cum elevator foot over bridge നിലവിൽ വന്ന എവിടെയാണ്? കോഴിക്കോടാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ escalator cum elevator foot over bridge ആണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിലവിൽ വന്നിട്ടുള്ള എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചോളൂ, ഈ കോഴീനെയൊക്കെ കൊണ്ട് റോട്ടിൽ കൂടെ ഒക്കെ നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ escalator cum elevator foot over ബ്രിഡ്ജിൽ കൂടെയാണ് കൊണ്ടുപോയെന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ escalator cum elevator foot over bridge നിലവിൽ വന്നിട്ടുള്ള എവിടെയാണ്? കോഴിക്കോടാണ്. ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള PPE kit ഏതാ? നവരക്ഷക്. നാവികസേന നവരക്ഷക് കേട്ടോ, കണക്ട് ചെയ്യാലോ. കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭ വൈദ്യുതി സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലം കലൂർ. നമ്മൾ കഴിഞ്ഞ നെഗറ്റീവ് അടിക്കില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോനകത്ത് ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കുക. ദേശീയ ജനസംഖ്യ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഏത് വർഷമാണ് ചൈനീസ് ജനസംഖ്യയെ മറികടന്ന് ഒന്നാമതെത്തുക? 2031. കേരള പോലീസിന്റെ ആദ്യത്തെ ബൈസൈക്കിൾ പാട്രോളിംഗ് ആരംഭിച്ചിട്ടുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കണ്ണൂരാണ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണോന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം കേരള പോലീസിന്റെ ആദ്യത്തെ ബൈസൈക്കിൾ പാട്രോളിംഗ് ആരംഭിച്ചിട്ടുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കണ്ണൂർ. ഇവിടെ തന്നെ വേറൊരു പോയിന്റും കൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. അതായത് വനിതാ പോലീസിന്റെ ബുള്ളറ്റ് പാട്രോളിംഗ് ആരംഭിച്ചിട്ടുള്ളത് തൃശ്ശൂരാണ്. ഓക്കെ, വനിതാ പോലീസിന്റെ ബുള്ളറ്റ് പാട്രോളിംഗ് ആരംഭിച്ചിട്ടുള്ളത് എവിടെയാണ്? തൃശ്ശൂരാണെന്നുള്ളത് ഓർക്കുക. കേരള പോലീസിന്റെ ആദ്യത്തെ ബൈസൈക്കിൾ പാട്രോളിംഗ് ആരംഭിച്ചിട്ടുള്ളത് കണ്ണൂരാണ്. ജന്മന ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെയാണ് ഹൃദ്യം എന്നുള്ളത് ഓർക്കുക കേട്ടോ. ജന്മന ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി ഏതാണ്? ഹൃദ്യമാണ്. ഭഗവത്ഗീത ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ SD സാറ്റ് ആണ്. അപ്പം ഭഗവത്ഗീത ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിച്ച കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഉപഗ്രഹമാണ് ചോദിച്ചിട്ടുള്ളത് SD സാറ്റ്. അപ്പോൾ ഭഗവത്ഗീത നേരിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, ഒരു SD കാർഡിലൊക്കെ കയറ്റിയിട്ടാണ് കൊണ്ടുപോയെന്നുള്ള രീതിയിൽ വെറുതെ കോഡാണ് പറയുന്നത് കേട്ടോ. ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക, SD സാറ്റ്. ഓക്കെ, ഭഗവത്ഗീത ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏതാണ്? SD. നമ്മുടെ SD കാർഡിലൊക്കെ കയറ്റിയിട്ട് കൊണ്ടുപോയെന്ന് ആലോചിക്കാം കേട്ടോ, SD സാറ്റ്. കുതിരാൻ തുരങ്കത്തിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിട്ടുള്ള കമ്പനികൾ ഏതാണ്? പ്രഗതി ഗ്രൂപ്പ്, അതുപോലെ തന്നെ KMC group. അപ്പോൾ നമ്മുടെ കുതിര എന്നൊക്കെ പറയുന്നത് പ്രകൃതിയിലെ ഒന്നല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. കുതിരാൻ തുരങ്കത്തിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിട്ടുള്ള കമ്പനികൾ പ്രകൃതി ഗ്രൂപ്പും അതുപോലെ തന്നെ KMC ഗ്രൂപ്പും ഉണ്ട് കേട്ടോ, അതും കൂടെ ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ വേഗം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. അറിയാത്ത പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നോട്ട് ചെയ്തൊക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.